വിനോദസഞ്ചാര കേന്ദ്രങ്ങളിൽ കുടുംബശ്രീ വഴി നിയമിച്ച ക്ലീനിംഗ് തൊഴിലാളികളുടെ ശമ്പളം മുടങ്ങിയിട്ട് 10 മാസം. ഫണ്ട് വരുന്നില്ലെന്നാണ് പഞ്ചായത്ത് അധികൃതർ നൽകുന്ന വാദം. ജില്ലയിൽ 40-ഓളം തൊഴിലാളികൾക്കാണ് ശമ്പളം മുടങ്ങിക്കിടക്കുന്നത്. ചില പഞ്ചായത്തുകൾ തനത് ഫണ്ടിൽ നിന്നും ശമ്പളം നൽകിയെങ്കിലും ഭൂരിപക്ഷം പഞ്ചായത്തുകളിലും ശമ്പളം ലഭിക്കാതെ തൊഴിലാളികൾ ദുരിതാവസ്ഥയിലാണ്.
തീരെ നിർധന കുടുംബത്തിൽപ്പെട്ടവരാണ് വിനോദസഞ്ചാര മേഖലയിൽ ക്ലീനിംഗ് ജോലികൾ ചെയ്യുന്നത്. കുടുംബശ്രീയാണ് ഇവരെ ജോലിക്ക് നിയോഗിച്ചത്. 6 മാസം മുതൽ 22 വർഷം വരെ സർവീസ് ഉള്ളവരാണ് ജില്ലയിലെ വിനോദസഞ്ചാര കേന്ദ്രങ്ങളിൽ ജോലി ചെയ്തു വരുന്നത്. ഒരു സ്ഥിര വരുമാനമാകട്ടെ എന്ന ചിന്തയിലാണ് ഇവർ ജോലി ചെയ്യുന്നത്. 13,500 രൂപയാണ് ഇവർക്ക് ഒരു മാസം ലഭിക്കുന്നത്. ഇതിൽ ഇവർക്ക് പരാതികളൊന്നുമില്ല. എന്നാൽ മാസാവസാനം ലഭിക്കേണ്ട വേതനം ലഭിക്കാതെ വരുമ്പോൾ ജീവിതം ദുരിതപൂർണമാകും. തളർന്നു കിടക്കുന്ന ഭർത്താവ്, രോഗിയായ മക്കൾ എന്നിവർക്കെല്ലാം മരുന്നുൾപ്പെടെ വാങ്ങണമെങ്കിൽ ശമ്പളം വേണം. കഴിഞ്ഞ 10 മാസമായി കടം മേടിച്ചാണ് മരുന്ന് വാങ്ങുന്നതും കുടുംബം പുലർത്തുന്നതും. ഇനി മുന്നോട്ട് പോകാൻ കഴിയാത്ത അവസ്ഥയിലാണ് തൊഴിലാളികൾ. 10 മാസമായിട്ടും ശമ്പളം നൽകാൻ യാതൊരു തീരുമാനവും ഉണ്ടാക്കാൻ അധികൃതർക്കായിട്ടില്ല.
ഈ തൊഴിലാളികളുടെ അവസ്ഥ വളരെ മോശമാണ്. ചില വീടുകളിൽ മാതാപിതാക്കന്മാരും മക്കളുമൊക്കെ മാറാ രോഗികളായി കിടക്കുന്നു. അതുപോലെ ഇവർക്ക് മരുന്നോ മറ്റ് ഭക്ഷണങ്ങളോ വാങ്ങുവാനുള്ള പൈസ, മറ്റ് യാതൊരുവിധ വരുമാനവും ഇവർക്ക് ലഭിക്കുന്നില്ല. ഏതാണ്ട് ഒരു വർഷക്കാലമായിട്ട് ഇവർക്ക് ശമ്പളത്തിൻ്റെ 1% പോലും ലഭിക്കാത്ത ഒരു സാഹചര്യമാണ് നിലനിൽക്കുന്നത്. അതുകൊണ്ട് ജില്ലാ കളക്ടർ അടക്കമുള്ള ഭരണാധികാരികളും കുടുംബശ്രീ മിഷൻ പ്രവർത്തകരും ബന്ധപ്പെട്ട പഞ്ചായത്ത് ഡയറക്ടർ അടക്കമുള്ള ആളുകളുടെ സത്വര ശ്രദ്ധ ഈ വിഷയത്തിൽ ഉണ്ടാകണമെന്നും.
മുമ്പ് ഏറ്റവും കൂടുതൽ ശമ്പളം മുടങ്ങിയത് 6 മാസക്കാലമാണ്. എന്നാൽ ആദ്യമായാണ് ഇത്രയും മാസം ശമ്പളം ലഭിക്കാതിരിക്കുന്നത്. ഇവരുടെ കുടുംബത്തിൽ തീ പുകയാത്ത അവസ്ഥയിൽ എത്തിയിരിക്കുകയാണ്. എന്നിട്ടും ബില്ലുടൻ മാറും, വേതനം ഉടൻ തരും എന്ന സ്ഥിരം പല്ലവിയാണ് അധികൃതർ ഉരുവിടുന്നത്. ശമ്പളം മുടങ്ങിയ ആദ്യ മാസം മുതൽ തൊഴിലാളികൾ കേൾക്കുന്നതാണ് ഈ പല്ലവി. ജില്ലയിൽ 40-ഓളം ജീവനക്കാരാണ് ശമ്പളം ലഭിക്കാതെ കുടുംബം പുലർത്താനാകാതെ ദുരിതത്തിലായിരിക്കുന്നത്. കൂലിയില്ലാതെ ജോലി ചെയ്യുന്ന ഇവരോട് കണ്ണിൽ ചോരയില്ലാത്ത നിലപാടാണ് അധികൃതർ സ്വീകരിക്കുന്നത്. K K Jayakumar, Idukki vision news, Vagamon.